തിരുവനന്തപുരം കളിയിക്കാവിളയിൽ ക്വാറി ഉടമ ദീപുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ ക്വട്ടേഷൻ ഇടപാടെന്ന് പ്രതി. ക്വട്ടേഷൻ നൽകിയ ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ അമ്പിളി ഇതുവരെയായും വ്യക്തമാക്കിയിട്ടില്ല.
രണ്ട് ദിവസം മുമ്പാണ് അതിദാരുണമായ കൊലപാതകം നടന്നത്. തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതി അമ്പിളി എന്ന സന്തോഷിനെ തമിഴ്നാട് പോലീസ് തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടി. ചോദ്യം ചെയ്യലിനിടയിൽ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് തമിഴ്നാട് പോലീസ് സംഘത്തിന് നൽകിയത്. പാറശാല സ്വദേശി സുനിലാണ് കയ്യുറയും സർജിക്കൽ ബ്ലേഡും നൽകിയതെന്ന് അമ്പിളി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സുനിൽ നെയ്യാറ്റിൻകരയിൽ സർജിക്കൽ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥാപനം നടത്തിവരികയാണ്. കൊലപാതകത്തിന് ശേഷം സുനിൽ ഒളിവിലാണ്. തമിഴ്നാട് പോലീസ് പ്രതി അമ്പിളിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഏഴ് ലക്ഷം രൂപ കണ്ടെടുത്തു. എന്നാൽ ആരുടെ നിർദ്ദേശപ്രകാരമാണ് കൊല നടത്തിയതെന്ന് പ്രതി വ്യക്തമാക്കിയിട്ടില്ല. അമ്പിളിയുടെ ഭാര്യയും തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരെയും ചോദ്യം ചെയ്തു വരികയാണ്. അമ്പിളിയുടെ ഫോൺ രേഖകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. നേരത്തെയും കൊലപാതക കേസിലും ക്രിമിനൽ കേസുകളിലും പ്രതിയാണ് അമ്പിളി. Kerala Vision News, Thiruvananthapuram.